നമുക്ക് ലാസ്റ്റ് ഒരു മൂന്ന് ഇരുപതിന് കൊടുക്കാം.
അത്രേ ഉള്ളൂ.
അതെ,
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് നല്ല അടിപൊളി ചോപ്പ് കളർ ബെൻസൺ കൊടുക്കാം അല്ലേ?
മാനുവൽ വണ്ടി.
മാനുവലാണ്.
ഇതിന് നമ്മള് രണ്ട് നാപ്പത്തഞ്ചിന് നമുക്ക് ഫൈനൽ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി നാപ്പത്തി അയ്യായിരത്തിന് ഫൈനൽ കൊടുക്കാൻ കുറക്കണ്ടാവില്ല.
ഫൈനൽ കൊടുക്കാം. ഇല്ല, കുറക്കണ്ടാവില്ല.
ആ ലെവലൊക്കെ കൊടുക്കൂലേ?
അഞ്ചേകാല് ചോദിക്കുന്നുണ്ട്, എന്തേലൊക്കെ കുറച്ച് കൊടുക്കാം നമുക്ക്.
അഞ്ചേകാല് വെച്ചാൽ എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
അതെ അതെ അതെ.
എഴുപതിനായിരം ചോദിച്ചാൽ maruthi സെന്നിന് അഞ്ചു വർഷം പേപ്പറിലെ വണ്ടിക്ക് അറുപതിനായിരം റുപ്യ കൊടുക്കും.
ഏ കൊടുക്കാം
എഴുപതിനായിരം ചോദിക്കണോ പത്തായിരം കുറച്ച് അറുപതിനായിരം റുപ്യ കൊടുക്കാം.
കൊടുക്കാം. ഇത് നമ്മള് മൂന്നര റുപ്യ ചോദിക്കുന്നുണ്ട്, മൂന്നേ മുപ്പതിന് നമുക്ക് കൊടുക്കാം.
ആ ഏ മൂന്ന് ലക്ഷം വെച്ചാൽ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് നമുക്ക് ഇന്നോവ സെവൻ എട്ട് സീറ്റ് വണ്ടി കൊടുക്കാലോ അല്ലേ?
ഒരു ഒന്ന് ഒന്നര റുപ്യ കൊടുക്കാം, പേപ്പറൊക്കെ ക്ലിയർ ആക്കിയിട്ട്.
ഒന്നര ലക്ഷം റുപ്യക്ക് ടവേരാണ് കൊടുക്കാലോ അല്ലേ?
അതെ,
ഫുള്ള് പേപ്പർ കാര്യങ്ങളൊക്കെ അഞ്ചു വർഷം പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി.
നമ്മളെ അമ്പത്തഞ്ച് റുപ്യ കൊടുക്കാം നമുക്ക് വണ്ടി.
വെറും അമ്പത്തയ്യായിരം റുപ്യക്ക് മാരുതി കാർപ്പറ്റർ നാല് അഞ്ച് രജിസ്ട്രേഷൻ വണ്ടി കൊടുക്കാം.
നമുക്ക് ലാസ്റ്റ് ഒരു അമ്പത് റുപ്യ കൊടുക്കാം.
വെറും എൺപതിനായിരം റുപ്യക്ക് സ്പാർക്കൺ കൊടുക്കാം അല്ലേ?
അതെ അതെ, എല്ലാ എല്ലാ പേപ്പറും ക്ലിയർ.
അഞ്ചു വർഷത്തിന് എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി ഉള്ള വണ്ടിയില്ലേ?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു ആറേകാൽ റുപ്യ കൊടുക്കാം,
ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് നല്ല അടിപൊളി എ ക്ലാസ് ആണ്.
ഫൈനലാക്കി കൊടുക്കാം. ഈ ക്ലാസ്.
ഈ ക്ലാസ് ബെൻസ് നമുക്ക് കൊടുക്കാം അല്ലേ? ഹായ് ഫ്രണ്ട്സ്, നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ALHAMDU MOTORS വീണ്ടും എത്തിക്കൊണ്ട് വലിയ പാടത്തിൽ ALHAMDU MOTORS കഴിഞ്ഞൊരു വീഡിയോ എത്തി അതിന്റെ സെക്കൻഡ് പാർട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. സെക്കൻഡ് പാർട്ട് ഒരു പതിനഞ്ചോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്. ബെൻസുകളൊക്കെ മൂന്നേകാൽ ലക്ഷം രൂപ മൂന്നര ലക്ഷം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അതെ,
ഒന്നര ലക്ഷം രൂപയ്ക്ക് ടവേരകളുണ്ട്. ഇനി സുമാഗ്രാനാണ് ഒന്നര ലക്ഷം രൂപയ്ക്ക് പറഞ്ഞ് ഇന്നോവകൾ മൂന്നര ലക്ഷം രൂപയ്ക്ക് രണ്ട് മൂന്നാലുണ്ട്. അഞ്ചാറ് വണ്ടികൾ ഫുൾ ഓൾ അങ്ങനെ കൊടുക്കട്ടോ. സെന്നുകളൊക്കെ ഒരു പത്തറുപതിനായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. നമ്മളെ കൂടുതലത് ഷെബീബ് നമ്മളെ വീഡിയോയിലേക്ക് ഷെമീമൊക്കെ ആണല്ലേ നമ്മളെ വീഡിയോയിലേക്ക് സുഖല്ലേ, ഉഷാറല്ലേ?
ഷമീം സുഖം സുഖം ഉഷാറാണ്.
ഒരു എനർജി ഇല്ലേ?
ഏ എനർജി ഉണ്ട്, എനർജി ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, എങ്ങനെ ലൊക്കേഷൻ വരുന്നത്?
ഇത് നമ്മളെ തിരൂര് മൂച്ചിക്കല് വലിയ പാടം.
വലിയപാടം, മലപ്പുറം ജില്ലയിലാണ്.
വലിയ പാടം.
തിരൂര് താനൂർ റോഡിലെ മൂച്ചിക്കൽ വലിയപാടത്താണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. മേറോഡിന്റെ വക്കിലാട്ടോ. മൂന്നാല് നമ്പറിലുണ്ട്. നമ്പർ കൊടുത്തോണം, അതവിടെ സ്ക്രീനിലുണ്ടാവും, ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ വിട്ടുതരും. ഗൂഗിളിൽ അടിച്ചാൽ അങ്ങനെ കിട്ടുമല്ലോ അല്ലേ?
ഗൂഗിൾ.
എത്ര മുതൽ തുടങ്ങുന്നുണ്ട് വണ്ടികൾ?
വണ്ടികൾ നമുക്ക് അറുപതിനായിരം മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട്, സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടി ഗ്യാരണ്ടി ആണല്ലേ?
എല്ലാ ഗ്യാരണ്ടിയാണ്, ഗ്യാരണ്ടി ഗ്യാരണ്ടിയാണ്.
അതവര് maruthi സെന്നുകളൊക്കെ അറുപതിനായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. സ്റ്റാർട്ടിങ് ആ ഒക്കെ വീഡിയോ.
ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കണ്ടി മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നോക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ഷമീമോ, അപ്പൊ നമ്മളെ സെക്കൻഡ് പാർട്ടിലുള്ള അടിപൊളി ജീപ്പുള്ള ഫസ്റ്റ് വണ്ടി
അത് നല്ല ഓപ്പൺ ജീപ്പ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മോഡല്, നല്ല
എൺപത്തി മുകളിലാണ്. നല്ല അടിപൊളി ഓപ്പൺ ജീപ്പ് എന്നാണ് ഫസ്റ്റ് സെക്കൻഡ് പാർട്ട് നമ്മൾ തുടങ്ങുന്നില്ലേ?
ഫോർ വീല് ഫോർ വീൽ വണ്ടി, നല്ല അടാറ് വണ്ടിയാണ്.
ഫോർ വീലാണത്.
അതെ അതെ, ഫോർ വീല്.
ഓ, four wheel four into four ആണല്ലേ?
അതെ അതെ,
ഫുൾ പക്ക ക്ലിയർ വണ്ടില്ലേ?
എല്ലാ ക്ലിയറിലും വണ്ടി ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
ടയറ് കാര്യങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്. പാച്ച് വർക്ക് കാര്യങ്ങൾ അങ്ങനത്തെ തുരുമ്പ് അങ്ങനത്തെ ഒരു സംഭവം ഇല്ലല്ലോ.
ഇല്ല ഇല്ല, മേജർ മാച്ച് വർക്കും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം കൊണ്ട് ഉഷാറാ.
എല്ലാം കൂടി ഉഷാറുണ്ടല്ലേ? ഇത് ഓടിയെന്ന് പറയാൻ പറ്റില്ലല്ലോ,
ഇല്ല, ഓടിയത് നമുക്ക് പറയാനില്ല, പഴയ വണ്ടിയല്ലേ.
ഓണർഷിപ്പ് പറയാൻ പറ്റില്ലല്ലോ, ആ പരിപാടി ഒന്നും പറ്റൂല.
ഇല്ല ഇല്ല ഇല്ല,
എത്ര പേപ്പർ ഉണ്ട് പറയാൻ പറ്റുമോ?
പേപ്പർ പേപ്പർ ഉണ്ട്, മുന്നോട്ടുണ്ട്.
മുന്നോട്ടുണ്ട്, പിന്നോട്ടല്ലാതെ മുന്നോട്ടല്ല പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ഇല്ല, പേപ്പർ മുന്നോട്ടുണ്ട്.
ഓ, ഫുള്ള് ഓപ്പൺ ജീപ്പിലെ ചെക്കന്മാരെ അടിപൊളി വണ്ടി, തുറുപ്പുക്കുലാ വണ്ടില്ലേ?
അതെ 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 അതെ, എല്ലാ കോലത്തിനും പറ്റിയ വണ്ടി.
ആ, ഈ ഗ്ലാസ് ഉണ്ടാവൂലേ? ഇത് താറ്റ ആ ആ അത് അത് ഇതാവും ചെയ്യുമല്ലോ അല്ലേ?
ആ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ആ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
എല്ലാം കൂടി ഉഷാറ് വണ്ടി.
അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇതിന് നമ്മള് രണ്ട് നാപ്പത്തഞ്ചിന് നമുക്ക് ഫൈനൽ കൊടുക്കാം.
രണ്ട് ലക്ഷം നാപ്പത്തി അയ്യായിരത്തിന് ഫൈനൽ കൊടുക്കാൻ കുറക്കണ്ടാവില്ല.
ഫൈനൽ കൊടുക്കാം. ഇല്ല, കുറക്കണ്ടാവില്ല.
ആ ലെവലൊക്കെ കൊടുക്കൂലേ?
അതെ അതെ അതെ.
റെഡി ആയി ഇറക്കാൻ പറ്റുള്ളൂ.
ആ റെഡി ആയിക്കോളൂ ഇറക്കാൻ.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാം ക്ലിയറാ.
എടുക്കുന്നൊക്കെ ഞാൻ കാര്യം നോക്കണ്ട.
ഇല്ല ഇല്ല, ഫോർ ഇൻറ്റു ഫോർ ഇല്ല വണ്ടി.
ഫോർ ഇൻറ്റു ഫോർ ചെയ്തതാണ്, ഉള്ള വണ്ടിയാണ്, ചെയ്തല്ല.
ആ അല്ല അല്ല അല്ല, പക്ക വണ്ടി.
ഫുള്ള് പക്ക വണ്ടില്ലേ? ഡീസൽ എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഒരു പന്ത്രണ്ട്.
ആ പന്ത്രണ്ട് പത്താ ലെവലിൽ എന്തായാലും മൈലേജ് കാര്യങ്ങൾ പറയാം.
എന്തായാലും ഇല്ലല്ല, വേറെ എല്ലാം കൊണ്ട് ഉഷാർ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം കൊണ്ട് ഉഷാറല്ലേ? ഓക്കെ. അടുത്ത വണ്ടി നാനല്ലേ?
ഇത് രണ്ടായിരത്തി പതിനാറ് ഡിക്കി ഓപ്പണില്ല വണ്ടി.
പതിനാറ് മോളില് നാനാണ്, ഡിക്കി ആണ് ഓപ്പൺ ആയ വണ്ടി അല്ലേ?
ആ ആ ആ അതെ
പതിനഞ്ചിന് ശേഷമാണ് ഡിക്കി ഓപ്പൺ വന്നല്ലേ?
അതെ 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 അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്നിന്റെ താഴെ ഓടിയിട്ടുള്ളൂ.
ഒന്നിന് താഴെ ഓടിയിട്ടുണ്ട്.
ആ അതെ അതെ.
ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് രണ്ടാമത്തെ മൂന്നാമത്തേക്കാണ്.
നിലവിലുള്ളല്ലേ?
അതെ അതെ. നല്ല ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസുകൾ
നല്ല പെർഫെക്റ്റ് വർക്കിംഗ്, എ സി കാര്യങ്ങളൊക്കെ പക്കാണ്.
പെർഫെക്റ്റ് ഓക്കെ ആണല്ലേ?
അതെ അതെ,
ആ അതാണ് ഫുള്ള് പക്ക ക്ലിയർ വണ്ടിയാണ്.
പക്ക ക്ലിയർ, ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ആ കൊടുക്കാം.
ഡിക്കി കാര്യങ്ങളൊക്കെ ഓപ്പൺ ആണല്ലേ?
ഓപ്പൺ ആണ്, ഓപ്പൺ ആണ്,
സീറ്റ് അതുണ്ട്.
എല്ലാം ഉണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതാല്?
ഇത് നമുക്ക് ഒന്നേ മുപ്പത്തഞ്ച് ചോദിക്കുന്നുണ്ട്. ഒന്നേ കാലിന് ലാസ്റ്റ് നമുക്ക് കൊടുക്കാം.
ആ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം ലക്ഷം, ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് കൊടുക്കുക.
ലാസ്റ്റ് കൊടുക്കാം നമുക്ക്.
ലാസ്റ്റ് കൊടുക്കുക, ഇനി കുറയില്ല.
ലാസ്റ്റ് കൊടുക്കാം. ഇല്ല ഇല്ല, കുറയില്ല.
ലോൺ കരുതുമ്പോ
ലോണ് കയറ്റാം നമുക്ക്.
കയറി കൊടുക്കാം, ഉറപ്പേറോ നോക്കാം നമുക്കല്ലേ.
ആ ആ ഉറപ്പേൻ്റെ അടുത്ത് തരും. ആ നോക്കാം നമുക്ക്.
കസ്റ്റമർ ഒന്ന് മാക്സിമം ചെയ്ത് കൊടുക്കുക.
അതെ അതെ അതെ.
ഇരുപതിന്റെ വില മൈലേജ് കിട്ടൂലേ?
ആ എന്തായാലും കിട്ടും.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഏ കൊടുക്കാം.
അടുത്ത വണ്ടി സ്വിഫ്റ്റില്ലേ?
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനൊന്ന്, ഏറ്റവും ഫുൾ ഓപ്ഷൻ പെട്രോള്.
പതിനൊന്ന് മോളില് സ്വിഫ്റ്റ് ഡിസയർ ആണല്ലേ?
അതെ അതെ. സ്വിഫ്റ്റ് ഡിസയർ
സ്വിഫ്റ്റ് ഡിസയർ ആണ്, പതിനൊന്ന് മോളിലാണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാ.
ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി, Z X I
ആ okay. ഇത് പെട്രോൾ ഡീസലാ?
petrol petrol ആ V X I X Z X I ഏറ്റവും ടോപ്പ് എൻഡ്, ടോപ്പ് ഏറ്റവും ടോപ്പ് എൻഡ്.
petrol വണ്ടിയാണ്. V X I ആ സെഡ് എക്സ് I വരുന്നില്ലേ? അലവില് കാര്യങ്ങളൊക്കെ വരുന്ന അടിപൊളി വണ്ടി.
നാല് പുത്തൻ ടയറ്.
നാല് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ, പുത്തൻ ടയറ്.
എത്ര ഓടിയിട്ടുണ്ടെന്നാല്?
ഇത് ഒന്നിൻ്റെ താഴെ.
ഒന്നിന്റെ താഴെ ഓടിയിട്ടുള്ളൂ.
ആ അതെ.
ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് മൂന്നെണ്ണം ആയിക്കണ്. അതെ അതെ.
എന്നാ റീപ്ലേസ് ഉണ്ട് അതിന്?
ഇല്ലല്ല, മേജറായിട്ടൊന്നുമില്ല.
ആ പരിപാടികൾ കാര്യങ്ങളൊന്നും ഇല്ല. സീറ്റുകാരൊക്കെ ഉഷാറാണല്ലേ?
ഇല്ലല്ല, മേജർ റീപ്ലേസ്. അതെ അതെ, ഉഷാറ്.
എല്ലാം കൊണ്ടും ഉഷാറ്. ഈ സെഡാ വണ്ടിക്ക് എത്ര ചോദിക്കുന്നുണ്ട്?
ഏത് ത്രീ സ്വിഫ്റ്റാ?
ഈ സ്വിഫ്റ്റ് സ്വിഫ്റ്റ് ഡിസയറിന് എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ രണ്ടറുപത് ചോദിക്കുന്നുണ്ട്. ഇത് നമുക്ക് രണ്ട് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
ആ പതിനൊന്ന് മോളില് സ്വിഫ്റ്റ് ഡിസയർ രണ്ട് ലക്ഷത്തി അറുപതിനായിരം ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
ആ കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഏഹ് ഒരു പത്തറുപത് മണിക്കൂറൊക്കെ മാക്സിമം നോക്കാമല്ലേ?
നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. അതൊക്കെ ചെയ്യാം ചെയ്യാം മാക്സിമം.
പ്രൊഫൈലൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം, ധൈര്യം പറയാം.
ആ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം. അതൊക്കെ പറയാം.
അടുത്ത വണ്ടി പിന്നെ ഇന്നോവ ആണല്ലേ?
ഇന്നോവ നല്ല ഒറിജിനൽ ഒറിജിനൽ കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി.
സെവൻ സീറ്റ് ഇന്നോവ മൂന്നാലിലുണ്ടല്ലോ അല്ലേ? ഏഹ് ഒറിജിനൽ കേരള ഇന്നോവ ആണത്.
അതെ,
അലയൊക്കെ ചെയ്ത വണ്ടില്ലേ?
അലോയ് കിട്ട വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഒക്കെ രണ്ടായിരത്തി രണ്ട് പതിനേഴ് രണ്ട് പതിനേഴ് ഓടി വണ്ടി.
ഓടിയുണ്ട്. എത്ര മോഡലുണ്ട്?
രണ്ടായിരത്തി എട്ട് മോഡൽ, ഒമ്പത് രജിസ്ട്രേഷൻ.
എട്ട് മോഡൽ ഒമ്പത് രജിസ്ട്രേഷൻ പിന്നെ ഇന്നോവ ആണ്. അലയിലൊക്കെ ചെയ്തോണ്ടല്ലേ?
അതെ അതെ.
പേപ്പർ എത്ര ഉണ്ട്?
പേപ്പർ പുതിയ പേപ്പർ.
അഞ്ചു വർഷത്തിലെല്ലാം പേപ്പർ ക്ലിയർ ആണ്.
ആ പുതിയ പേപ്പർ, പുതിയ ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടിയാണല്ലേ?
കിലോമീറ്റർ രണ്ടാം സംതിങ്ങോ
രണ്ട് പതിനേഴ് ജെന്യൂൻ കിലോമീറ്റർ.
ഓടിയുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ. ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് നാലെണ്ണം അഞ്ചെണ്ണ കഴിക്കണം. അതെ അതെ.
ആയിരുന്ന പോലെ അല്ലേ? സെവൻ സീറ്റ് വണ്ടിയാണല്ലേ?
സെവൻ സീറ്റ് ഉണ്ട്.
സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി,
ഒക്കെ ചെയ്ത വണ്ടിയാ. എ സി കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ഒക്കെ പക്ക.
ഫുള്ള് വെക്ക, ഫുള്ള് ഫിറ്റിങ്സുള്ള വണ്ടി.
അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ അഞ്ചേകാല് ചോദിക്കുന്നുണ്ട്, എന്തേലൊക്കെ കുറച്ച് കൊടുക്കാം നമുക്ക്.
അഞ്ചേകാല് വെച്ചാൽ എന്താ കുറച്ച് കൊടുക്കും.
അതെ അതെ അതെ.
ലോണ് കാര്യങ്ങൾ കയറുമോ?
ലോണ് കേറൂല, രണ്ടായിരത്തി ഒമ്പത് മോഡല്. അതെ അതെ അതെ.
പ്രയാസമാണല്ലേ? സ്യൂട്ട് ലോണ് കയറും.
ആ, ശ്രീരാം ഫൈനാൻസ് ഒക്കെ കേറും.
എന്തായാലും ഇവിടെ ചുറ്റുപാടുള്ളൊക്കെ ചെയ്ത് കൊടുക്കാൻ ചെയ്യല്ലേ?
ആ, ശ്രീരാമൊക്കെ കേറും.
ഓക്കെ. കസ്റ്റമർ ഒന്ന് മാക്സിമം ചെയ്ത് കൊടുക്കാം.
അതെ, ചെയ്ത് കൊടുക്കാം നമുക്ക്.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ലല്ല, ഒന്നുമില്ല, ഒക്കെ കഴിഞ്ഞു.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഇതൊരു പന്ത്രണ്ട് കിലോമീറ്റർ വരെയൊക്കെ തന്നെ കിട്ടുക.
മൈലേജ് എന്തായാലും കിട്ടും ചെയ്യും.
ആ, പന്ത്രണ്ട്.
അടുത്ത വണ്ടി അതേമാതിരി ഇന്നോവയാണല്ലോ.
ഇത് രണ്ടായിരത്തി അഞ്ച് മോഡല്,
അഞ്ച് മോഡൽ ഇന്നോവയാണ്. എഴുപത്തേഴ് എഴുപത്തഞ്ച് നമ്പർ ഉണ്ട് അല്ലേ?
ടൈപ്പ് ഫോർ ആക്കിയ വണ്ടി, ബി ഓപ്ഷൻ.
ആ, വി ആണ് ഓപ്ഷൻ, മറ്റേ ജി ഫോറോ.
അതെ, G four.
Kilometre കാര്യങ്ങളൊക്കെയാണ്
ഇത് കിലോമീറ്റർ രണ്ട് നാൽപ്പത്തി ഏഴ്.
ഓടിയുണ്ട്.
അതെ.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ്
ഓണർഷിപ്പ് അഞ്ചെണ്ണ ആറെണ്ണ കഴിക്കണം.
ആ ലെവൽ എന്തായാലും ആയിട്ടുണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ.
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ചെയ്യണ്ടോ?
ഇല്ലല്ല, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ, നമ്പർ ആയ വണ്ടിയാണ് അല്ലേ?
അല്ലല്ല, ഇത് നമ്പർ ആക്കിയ വണ്ടിയാ. അതെ അതെ.
ഓക്കെ. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ഇല്ല, മേജർ ആയിട്ടൊന്നുമില്ല. അതെ അതെ.
ഇത് എട്ട് സീറ്റ് വണ്ടി വരുന്നില്ലേ?
ഹെഡ് സീറ്റ്.
എത്ര വണ്ടിക്കാണ് ചോദിക്കുന്നതാല്?
ഇത് നമ്മൾ മൂന്നര റുപ്യ ചോദിക്കുന്നുണ്ട്, മൂന്നേ മുപ്പതിന് നമുക്ക് കൊടുക്കാം.
ആ ഏ മൂന്ന് ലക്ഷം വെച്ചാൽ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് നമുക്ക് ഇന്നോവ സെവൻ എട്ട് സീറ്റ് വണ്ടി കൊടുക്കാലോ അല്ലേ?
അതെ അതെ അതെ.
രണ്ടായിരത്തി അഞ്ച് മോഡലല്ലേ?
രണ്ടായിരത്തി അഞ്ച് വേണം.
എത്ര? ഇരുപത്തിരണ്ട് ഫുൾ പേപ്പർ ക്ലിയർ ആണ്.
ആ, ഫുൾ പേപ്പർ ക്ലിയർ.
അഞ്ചു വർഷത്തിന് പേപ്പർ ഉണ്ട് ഇപ്പൊ അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
എടുക്കുന്നൊക്കെ വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല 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 ഇല്ല.
ഡീസലിന് അതിന് പന്ത്രണ്ട് ആ ലെവല് മൈലേജ് കിട്ടും, മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ, പന്ത്രണ്ട് കിലോമീറ്റർ ഒക്കെ വരെ കിട്ടും.
അതേമാതിരി വീണ്ടും വീണ്ടും ഇന്നോവ സിൽവർ കളറ്.
നമ്പറാക്കിയ വണ്ടി തന്നെ, നമ്പറാക്കിയ വണ്ടി തന്നെയാണ്.
ഇത് നമ്മളാക്കി തന്നെയാണ്.
ആ, രണ്ടായിരത്തി അഞ്ച് മോഡലിന്.
അഞ്ച് മോഡലിന് ഓ ജി ഫോർ ആണല്ലേ?
ആ, ഇത് ജി ഫോർ. ആ ആ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്ന് തൊണ്ണൂറ്റി.
ആ ലെവലാണ് കാണുന്നത്.
അതെ അതെ അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് ആറെണ്ണയിക്കണ്. അതെ അതെ.
റീപ്ലേസ് പറഞ്ഞാല്
ഇല്ല, റീപ്ലേസ് മേജറായിട്ടൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ല ഇല്ല, ധൈര്യമായിട്ട് കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്?
ഇത് നമുക്ക് ലാസ്റ്റ് മൂന്ന് മുപ്പതിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തിന് ലാസ്റ്റ് കൊടുക്കാം.
ലാസ്റ്റ് ഇത് കൊടുക്കാം.
ഓ ഒക്കെ വില കുറച്ച് കൊടുക്കലേ.
ഒക്കെ വില കുറച്ച് കൊടുക്കാം.
ഇത് എട്ട് സീറ്റ് വണ്ടി തന്നെ വരുന്നില്ലേ?
അതെ, എട്ട് സീറ്റ്.
ഇതിപ്പോ ലോണ് കയറുന്നാല്
ഇതുമ്പോ നമുക്ക് ശ്രീരാമ നോക്കാം.
ബാങ്ക് ലോണ് ആ ശ്രീരാമ നോക്കല്ലേ?
ശ്രീരാമ നോക്കാം. ബാങ്ക് ലോണ് കിട്ടില്ല നമുക്ക്.
ശ്രീരാമ അങ്ങോട്ട് ബാങ്ക് ഏ ബാങ്ക് ലോൺ കിട്ടൂല.
ബാങ്ക് ലോണ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല.
ശ്രീരാമ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് തരുമല്ലോ അല്ലേ?
ആ, ഇല്ല ഇല്ല ഇല്ല.
എടുക്കുന്നവർക്ക് വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. ഉഷാർ വണ്ടി അല്ലേ?
അതെ അതെ.
അഞ്ച് അഞ്ച് ലക്ഷം എല്ലാ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി.
ആ, ക്ലിയർ അല്ലേ.
പന്ത്രണ്ടാം ലെവലിൽ മൈലേജും കിട്ടും.
അതെ അതെ.
അടുത്ത വണ്ടി ടവേര, അല്ല അടിപൊളി ചോപ്പ് കളർ അല്ലേ?
ടവേര. ആ, രണ്ടായിരത്തി നാല് മോഡല്.
എങ്ങനെ മോഡലുണ്ട്? നാല് മോഡൽ എത്ര പേപ്പർ ഉണ്ട്?
ഇത് നമുക്ക് പേപ്പർ എടുത്തിട്ട് കൊടുക്കാം.
അഞ്ചു വർഷം പേപ്പർ എടുത്ത് ക്ലിയർ ആക്കി കൊടുക്കാം.
ആ ആ, ഒക്കെ കൊടുക്കാം.
കിലോമീറ്റർ കാര്യങ്ങള്
ഒക്കെ രണ്ടാ മുപ്പത്തഞ്ച്.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ, അതെ.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ്
ഓണർഷിപ്പ് മൂന്നെണ്ണം നാലിലായിക്കണ്.
നിലവിലായിക്കണു.
ആയിക്കോട്ടെ.
റീപ്ലേസ് എന്നാല്
ഇല്ല ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ പ്രശ്നങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ലില്ല. ആ, ഇന്റീരിയറൊക്കെ പക്കയാണ്.
ഇന്ത്യയിലൊക്കെ എല്ലാം അടിപൊളിയാക്കി സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാക്കി ചെയ്ത വണ്ടില്ലേ?
ആ അതെ അതെ.
എത്ര വായിക്കുന്നുണ്ട്?
ഇത് നമുക്ക് ഒരു ഒന്ന് ഒന്നര റുപ്യ കൊടുക്കാം, പേപ്പറൊക്കെ ക്ലിയർ ആക്കിയിട്ട്.
ഒന്നര ലക്ഷം റുപ്യക്ക് ടവേരാണ് കൊടുക്കാം അല്ലേ?
അതെ.
ഫുള്ള് പേപ്പർ കാര്യങ്ങളൊക്കെ അഞ്ചു വർഷം പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി.
ആ, ക്ലിയർ ആക്കി.
എടുക്കുന്നതൊക്കെ ഞാൻ പണി കാര്യങ്ങളൊന്നുമില്ല,
ഇല്ലില്ല, അലവിയിലൊക്കെ കയറ്റിക്കണം.
അതിനൊക്കെ ചെയ്ത് ഉഷാറുള്ള വണ്ടിയില്ല.
ആ,
ഇതിപ്പോ ലോൺ കയറില്ല, റെഡി ആയി ഇറക്കാൻ പോവാ.
ഇല്ലില്ല, ലോണ് കയറില്ല ഇതുമ്മ.
ഒന്നര ലക്ഷം റുപ്യക്ക് ടവേരാണ് കൊടുക്കുക. അത് അഞ്ചു വർഷം എല്ലാ പേപ്പറും ക്ലിയർ ആക്കിയാണ് കൊടുക്കുക അല്ലേ?
അതെ അതെ, ക്ലിയർ ആക്കിയിട്ട് കൊടുക്കാം. ആ, പക്കാണ്ട്.
ഫുൾ പക്ക വണ്ടി. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇത് നമുക്ക് സാൻസിറ്റിൽ നല്ല മൈലേജ് ഇല്ലാണ്ട് ഒരു പതിനേഴ് പതിനെട്ട് വരെ കിട്ടും നമുക്ക് ടവേര.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അതെ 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 അതെ.
അടുത്ത് പിന്നെ അൾട്ടോ എണ്ണൂറാണല്ലോ.
ആ, ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
പതിനാല് മോളില് അൾട്ടോ എണ്ണൂറാണ് കിടക്കുന്നുണ്ട് അല്ലേ?
ആ, സെക്കൻഡ് ഓണർ വണ്ടി, L X I second owner വണ്ടിയാണ്.
എൽ എക്സ് I എങ്ങനെ option വരുന്നത്? ആ, കിലോമീറ്റർ റീപ്ലേസ് ഒന്നുമില്ല.
പിന്നെ ഒരു റീപ്ലേസും ഇല്ല, ഒരു റീപ്ലേസും ഇല്ലാത്ത വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിയുണ്ട്.
കിലോമീറ്റർ എഴുപത്തിനാലായിരം കിലോമീറ്റർ. ആ,
ഓണർഷിപ്പ് പറയാൻ
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർ.
നിലവിലുള്ള അല്ലേ? A C power steering two door window ഒക്കെ വരുന്ന വണ്ടി അല്ലേ?
ഒക്കെ പക്ക, ഒക്കെ പക്കല്ല വണ്ടി.
കമ്പനി സ്ഥലം ഉണ്ടത്
കമ്പനി ഹിസ്റ്ററി ഇല്ലാണ്ട് രണ്ട് പുത്തൻ ടയർ, ഇൻഷുറൻസ് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട് വണ്ടി.
എല്ലാം ഉള്ള വണ്ടി അല്ലേ? എത്ര വണ്ടിക്കെന്നാ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇതിന് നമ്മള് രണ്ട് പതിനഞ്ച്.
രണ്ട് പതിനഞ്ചാണ് ചോദിക്കുന്നത്.
ആ, റീപ്ലേസ് ഒന്നുമില്ല അല്ലേ?
ആ തെറിച്ച് ആ തെറിച്ചിങ്ങനെ പതിനയ്യായിരം കുറച്ച് കൊടുക്കും.
അതെ അതെ, നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഏഹ് കുറച്ച് നോക്കല്ലേ, കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ മാക്സിമം വില കുറച്ച് കൊടുക്കും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ, നോക്കാം. അതെ അതെ, കൊടുക്കാം.
ഫുൾ പക്ക ഇല്ലാത്ത വണ്ടി ഗ്യാരണ്ടി ആണ്.
ഒരു ഒരു റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയാണ്. ഇല്ല ഇല്ല, ഗ്യാരണ്ടി ആണ്, ഒരു റീപ്ലേസ് ഇല്ല.
ഇത് ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു ഒന്നര റുപ്യ എന്തായാലും ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്യാം. ഒരു പത്ത്
ആ, ഒന്നര റുപ്യ എന്തായാലും ചെയ്ത് കൊടുക്കാം. അതിന്റെ മേലൊക്കെ നമുക്ക് പ്രൊഫൈൽ ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം.
നോക്കിട്ട് മാക്സിമം ചെയ്യാം. ഒരു പത്ത് മുപ്പത് റുപ്യ ഇരുപത് റുപ്യൊക്കെ വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ അതെ. ആ, നമുക്ക് ഇറക്കാം ഇറക്കാം.
ഡീസൽ അല്ല പെട്രോൾ ഒരു പതിനെട്ടായിരം മൈലേജും കിട്ടും.
ആ, പതിനെട്ട് ഇരുപതൊക്കെ കിട്ടും മൈലേജ്.
അടുത്ത വണ്ടി നല്ല അടിപൊളി maruthi സെന്നാണല്ലോ.
സെന്ന് രണ്ടായിരത്തി നാല് മോഡല്.
നാല് മോഡൽ maruthi സെന്നാണ്. ഓൾഡ് is gold ആണ് അല്ലേ?
ആ, പുതിയ പേപ്പറിലുണ്ട്.
പുതിയ പേപ്പറാണ്, പഴയ മോഡലാണ്.
ആ, carburettor carburettor engine.
kilometre Carburettor തന്നെ. കിലോമീറ്റർ ഓടിക്കണ എത്ര
കിലോമീറ്റർ ഒന്നര സംതിങ് ഓടിക്കുന്നുണ്ട്.
ഓടിക്കുന്നുണ്ട്?
ആ, പക്ഷെ നല്ല എഞ്ചിനൊക്കെ പെർഫെക്റ്റ് വർക്കിംഗ് ആണ്.
ആ, എഞ്ചിൻ ഉഷാറാ.
എഞ്ചിനൊക്കെ ഉഷാറാണ്.
ഓ, കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. എ സി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് മൂന്നെണ്ണം നാലെണ്ണം കഴിക്കണം.
ആയിക്കണോ?
ആ
അഞ്ചു വർഷം പേപ്പർ ഉണ്ട്.
ആ, പേപ്പറുണ്ട്, പുതിയ പേപ്പറാണ്, എല്ലാം പേപ്പർ.
എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ എഴുപത് റുപ്യ ചോദിക്കുന്നുണ്ട്, നമുക്ക് കുറച്ച് കൊടുക്കാം.
എഴുപതിനായിരം ചോദിച്ചാണ്ട് അറുപതിനായിരം രൂപ കൊടുക്കണത് കൊടുക്കാം.
മാക്സിമം ആ മാക്സിമം കുറച്ച് കൊടുക്കാം. ആ, കൊടുക്കാം.
ഓ, എഴുപതിനായിരം ചോദിച്ചാൽ maruthi സെന്നിന് അഞ്ചു വർഷം പേപ്പറുള്ള വണ്ടിക്ക് അറുപതിനായിരം രൂപ കൊടുക്കും.
ഏ കൊടുക്കാം
എഴുപതിനായിരം ചോദിക്കണോ, പത്തായിരം കുറച്ച് അറുപതിനായിരം രൂപ കൊടുക്കാം.
കൊടുക്കാം കൊടുക്കാം.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇത് നമുക്കൊരു പതിനേഴ് പതിനെട്ട് അത് എന്തായാലും കിട്ടും, എന്തായാലും കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞാൽ കൊടുക്കും ചെയ്യാം.
ഏ കാർബറേറ്റർ
കാർപ്പേറ്റർ ഉണ്ടല്ലേ? അടുത്ത വണ്ടി വീണ്ടും maruthi എണ്ണൂറ് അല്ലേ?
രണ്ടായിരത്തി നാല് അഞ്ച് മോഡൽ.
നാല് മോളം അഞ്ച് രജിസ്ട്രേഷൻ വണ്ടിയാ.
അതെ അതെ അതെ, കാർബറേറ്റർ.
ആ, കാർപ്പേറ്റർ വരുന്നല്ലേ?
അതെ, പുതിയ പേപ്പർ, പുത്തൻ പേപ്പർ.
എത്ര വരെ പേപ്പർ ഉണ്ട്? നാല് പുത്തൻ പുതുപുത്തൻ പേപ്പർ, അഞ്ചു വർഷം പേപ്പറുള്ള വണ്ടി.
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
അത് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കഴിക്കണേ.
ആ ലെവലിൽ മീറ്റർ കാണുന്നതാണ്.
അതെ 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 അതെ.
ഓണർഷിപ്പ് എത്രയായിരുന്നു
ഓണർഷിപ്പ് നാലെണ്ണം.
നിലവിലുള്ള അല്ലേ?
അതെ അതെ.
എന്നാ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ, ഒരു പരിപാടിയില്ല.
ഇല്ലല്ല, മേജറായിട്ടൊന്നുമില്ല. ഇല്ലല്ല, അതെ, ഫുള്ള് ക്ലിയറിലുണ്ട്.
കാർപ്പറേറ്ററാണ്, ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മളെ അമ്പത്തഞ്ച് റുപ്യ കൊടുക്കാം നമുക്ക് വണ്ടി.
വെറും അമ്പത്തയ്യായിരം റുപ്യക്ക് മാരുതി കാർപ്പറേറ്റർ നാല് അഞ്ച് രജിസ്ട്രേഷൻ വണ്ടി കൊടുക്കാം അല്ലേ?
അതെ, പുതിയ പേപ്പറിലുണ്ട്.
ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
അതെ അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് മൈലേജ് ഒരു പതിനെട്ട് പതിനെട്ട് കിലോമീറ്റർ മൈലേജ് അതെന്തായാലും കിട്ടും.
ആ ലെവലിൽ മൈലേജ് കിട്ടും. അടുത്ത വണ്ടി ഒരു ബീറ്റിലെ അല്ല സ്പാർക്കിലെ ഷവർലെറ്റിന്റെ സ്പാർക്കാണ്.
സ്പാർക്ക് സ്പാർക്ക് ഷാർലറ്റിന്റെ സ്പാർക്ക്.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
പതിനൊന്ന് മോഡൽ സ്പാർക്കിലെ.
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്നിന്റെ ലെവൽക്കുള്ളൂ.
ഓടിയുണ്ട്.
അതെ അതെ.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ ആ ലെവലിലാണ് ഓണർഷിപ്പ് ഉള്ളത്.
ഓണർ രണ്ടാമത്തെ മൂന്നാമത്തെ ആണ്. അതെ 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 അതെ.
റീപ്ലേസ് ഉള്ളതാല് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ല, റീപ്ലേസ് മേജറായിട്ടൊന്നുമില്ല. ഇല്ല ഇല്ല, മേജർ. അതെ അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു അമ്പത് റുപ്യ കൊടുക്കാം.
വെറും എൺപതിനായിരം റുപ്യക്ക് സ്പാർക്കാണ് കൊടുക്കാം അല്ലേ?
അതെ അതെ, എല്ലാ എല്ലാ പേപ്പറും ക്ലിയർ.
അഞ്ചു വർഷത്തിന് എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി ഉള്ള വണ്ടിയില്ലേ? ഉഷാർ വണ്ടിയില്ലേ?
അതെ അതെ.
ഇത് പെട്രോൾ അല്ലേ ഫീൽ ചെയ്യുന്നത്?
ആ, അത് പെട്രോൾ.
എത്ര മൈലേജ് കിട്ടും?
ഇതൊരു പതിനേഴ് വരെയൊക്കെ കിട്ടും.
പതിനേഴാം ലെവൽ എന്തായാലും പെട്രോൾ മൈലേജ് കിട്ടും.
ആ,
വേറെ പണി കാര്യങ്ങൾ ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ലല്ല, ഒന്നും ഒന്നുമില്ല. അതെ അതെ.
ഓക്കെ. അതേപോലെ അടിപൊളി ദോസ്തിനുള്ളതല്ല അങ്ങനെയാണെങ്കിൽ പതിമൂന്ന് മോഡൽ ദോസ്താണല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്. ആ, ഒക്കെ ക്ലിയർ.
പേപ്പറുകളെ ക്ലിയറാ
പുതിയ body, A C, power steering ഇല്ല വണ്ടി.
ഉള്ള വണ്ടി.
ആ, ഒന്നുമില്ല.
തുരുമ്പ് വരുമ്പോ എന്ത് ചെയ്യും? ആ ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഇല്ലല്ല ഇല്ലല്ല.
എല്ലാവരും ഉഷാറല്ലേ?
അതെ അതെ.
തുരുമ്പ് പരിപാടികളൊന്നുമില്ല, പുതിയ ബോഡി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
ഒന്നുമില്ല, പുതിയ ബോഡി. ആ, പുതിയ ബോഡി ഇട്ടുണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണല്ലേ?
ഇത് മൂന്ന് പതിനഞ്ച് വെക്കുന്നുണ്ട്, നമുക്ക് കുറച്ച് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം ചോദിക്കുന്നുണ്ട്. ആ പതിനയ്യായിരം കുറക്കുവോ?
ആ, നമുക്ക് കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
നോക്കാം നമുക്കില്ലേ?
നല്ല കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കൊടുക്കാം.
കസ്റ്റമർ എല്ലാം കുറച്ച് കൊടുക്കാം.
നല്ല കുറച്ച് കൊടുക്കാം.
എടുക്കുന്നത് കണ്ടാൽ എല്ലാം നമ്മൾ വില കുറച്ചാൽ കൊടുക്കും. ഓല് എടുക്കുന്ന വിലക്കാൻ കൊടുക്കും നമ്മളല്ലേ?
അതെ അതെ, നമുക്ക് കൊടുക്കാം.
എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലേ?
ഒക്കെ ക്ലിയറാ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം കൊണ്ടും ഉഷാർ വണ്ടിയില്ലേ?
ഇല്ലല്ല, ഒന്നുമില്ല, ഉഷാറുണ്ട്.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു പതിനഞ്ച്.
ആ ലെവലിലെ മൈലേജ് പറയാലല്ലേ?
ആ ആ അതെ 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 അതെ.
ഓടിക്കുന്നേക്കാൾ മൈലേജ് അറിയും ചെയ്യുമല്ലോ. അടുത്തോണ്ടല്ല അടിപൊളി സൂപ്പർൈസ് ആണ്, ടാറ്റയുടെ സൂപ്പർൈസ്.
രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് വണ്ടി.
പതിമൂന്ന് പതിനാല് വണ്ടിയാണല്ലേ?
ആ, പേപ്പറൊക്കെ എല്ലാം വണ്ടിയാണ്. ഒന്ന് എല്ലാം ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്, ഫുള്ള് പക്കാ ക്ലിയർ അടിപൊളി വണ്ടിയില്ലേ?
പക്ക വണ്ടി. ആ, നല്ല വണ്ടിയാണ്, വൃത്തിയുള്ള വണ്ടി. ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിക്കുന്നുണ്ട്.
ആ, പിന്നെ മൂന്നാമത്തെ ഓണർ ആയിക്കണേ. വണ്ടിക്ക് നമുക്കൊരു ഒന്നേ തൊണ്ണൂറിന് കൊടുക്കാം വണ്ടി.
ആ ഒന്നേ തൊണ്ണൂറില് ഇനി കുറക്കുവോ?
ആ, എന്തേലൊക്കെ ചില്ലറ നമുക്ക് കുറച്ച് കൊടുക്കാം.
ചെയ്ത് കൊടുക്കും ചെയ്യാലോ അല്ലേ?
അതെ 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 അതെ.
ഫുള്ള് പേപ്പർ കാര്യങ്ങളും ക്ലിയർ ആണ്, എല്ലാ പരിപാടിയും കഴിഞ്ഞ വണ്ടിയില്ലേ?
എല്ലാം എല്ലാം ഉണ്ട്, എല്ലാം എല്ലാം ഉണ്ട്.
ഒന്നര ലക്ഷത്തിനുള്ളിലാണ് ഓടിക്കുന്നില്ലേ?
അതെ അതെ.
വേറെ മേജർ കാര്യങ്ങൾ അങ്ങനത്തെ ഒരു പരിപാടിയില്ല.
ഒന്നുമില്ല, എല്ലാ വർക്കും കഴിഞ്ഞു, പെയിന്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞുണ്ട്.
ഫുള്ള് കഴിഞ്ഞ് ഉഷാറാണ്. തുരുമ്പ് കരിമ്പ് അങ്ങനത്തെ സംഭവം ഇല്ലാത്ത വണ്ടിയില്ലേ?
അതെ അതെ.
എത്ര കഴിക്കണ? ഒന്ന്
ഒന്നേ തൊണ്ണൂറിന് നമുക്ക് കൊടുക്കാം, എന്തേലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം, കുറച്ചു കൊടുക്കാം അല്ലേ? ഫുള്ള് പക്ക ക്ലിയർ വണ്ടിയില്ലേ? ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ആ, ക്ലിയർ ഉണ്ട്. ഇതൊരു പതിനഞ്ച് പതിനാറൊക്കെ കിട്ടും. എന്താ എന്തായാലും കിട്ടും.
ആ ലെവലില് മൈലേജ് കിട്ടും. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടിയില്ലേ?
അതെ അതെ.
വേറെ പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം കൊണ്ടും ഉഷാറുള്ള അടിപൊളി വണ്ടിയില്ലേ?
ഇല്ല, ഒന്നുമില്ല, ഉഷാറിലുണ്ട്. ആ, എല്ലാം ഉണ്ട്.
ട്രിപ്പ് ഇടാൻ പറ്റിയ വണ്ടിയില്ലേ?
അതെ അതെ, എല്ലാം ക്ലിയർ.
എല്ലാവർക്കും ക്ലിയർ ആണല്ലോ അല്ലേ? ഡീസലൊക്കെ മൈലേജ് കിട്ടും?
ഒരു പതിനഞ്ച് പതിനാറ് എന്തായാലും കിട്ടും.
ആ
പിന്നെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് എന്തായാലും അതിന്റെ മൈലേജ് കറക്റ്റ് അറിയാം.
അറിയും ചെയ്യാലോ അല്ലേ?
അറിയാം അറിയാം.
അടുത്ത വണ്ടി രണ്ട് അടിപൊളി കൊമ്പന്മാര്, രണ്ട് പെൻസില്.
അതെ അതെ അതെ. ഒന്ന് ഈ ക്ലാസ്, ഈ ക്ലാസ് ഇത്
അപ്പൊ വൈറ്റ് കൂടാതില്ലേ? ഈ ക്ലാസ് വന്ന് തുടങ്ങല്ലേ?
അപ്പൊ എങ്ങനെ മോഡലുണ്ട് ഈ ക്ലാസ്?
ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡല്, അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ പഠിച്ചോളൂ.
ഇൽ- ആകെ അറുപതിനായിരം കിലോമീറ്റർ.
അപ്പൊ ഓട്ടോമാറ്റിക് ആക്കരുത്.
ഓട്ടോമാറ്റിക് വണ്ടി, പെട്രോൾ ഓട്ടോമാറ്റിക്.
ആ പെട്രോൾ ഓട്ടോമാറ്റിക് ആണല്ലേ? അത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അലവില് കാര്യങ്ങള് സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന അടിപൊളി വണ്ടി.
എല്ലാം എല്ലാം ഉണ്ട്, എല്ലാം എല്ലാം ഉണ്ട്.
കിലോമീറ്റർ അറുപതിനായിരം അല്ലേ?
കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ.
ഒറിജിനൽ കേരള വണ്ടിയാ?
അല്ലല്ല, നമ്പറാക്കിയ വണ്ടിയാ.
നമ്പറായ വണ്ടിയാണല്ലേ?
അതെ അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർ.
നിലവിലുള്ളല്ലേ?
അതെ അതെ.
റീപ്ലേസുകളുണ്ടോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
നല്ല മിയാമിയ വണ്ടി അല്ലേ?
അതെ, പക്ക വണ്ടിയാണ്.
ഫുൾ പക്ക വണ്ടി.
എല്ലാ വർക്കിംഗ്, എല്ലാ ഫങ്ഷനും വർക്കിംഗ്.
എല്ലാം വർക്കിംഗാ? ആ പെട്രോൾ ആണ്, ഓട്ടോമാറ്റിക് ആണ്, ഫുള്ള് പക്ക ക്ലിയർ വണ്ടി. പേപ്പറൊക്കെ അഞ്ചു വർഷത്തിനുണ്ടോ?
പേപ്പർ എടു ആ പേപ്പർ ഉണ്ടാവും അഞ്ച്.
എല്ലാ പേപ്പറും അഞ്ചു വർഷത്തിന് പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അതെ, എല്ലാം എല്ലാം വണ്ടി.
സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ? എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു ആറേകാൽ റുപ്യ കൊടുക്കാം,
ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് നല്ല അടിപൊളി എ ക്ലാസ് ആണ്.
ഫൈനലാക്കി കൊടുക്കാം. ഈ ക്ലാസ്.
ഈ ക്ലാസ് ബെൻസ് നമുക്ക് കൊടുക്കാം അല്ലേ?
അതെ അതെ,
ആറേകാൽ ലക്ഷം റുപ്യക്ക് ഫുൾ പക്ക ക്ലിയർ വണ്ടി. ഒറിജിനൽ കേരള വണ്ടിയിലല്ല, റീ വണ്ടി.
ഫ്രീ വണ്ടി.
ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് നമുക്ക് മൈലേജ് കിട്ടും.
ഇത് നമുക്കൊരു പതിനൊന്ന് വരെ കിട്ടും.
പതിനൊന്ന് വരെ പെട്രോൾ ഓട്ടോമാറ്റിക് ബെൻസിനൊക്കെ മൈലേജ് കിട്ടും.
അതെ അതെ അതെ.
ധൈര്യമായിട്ട് പറഞ്ഞാൽ കൊടുക്കാം അല്ലേ? അതേമാതിരി ചുവപ്പ് കളർ ബെൻസിനല്ലേ ഇവിടെ?
ഇത് ഡീസൽ വണ്ടി, സി ക്ലാസ് ആണ്.
ഡീസൽ വണ്ടിയാണ്, സി ക്ലാസ് ആണ്, ആറായിരം നമ്പർ തന്നെ ഉണ്ടല്ലേ?
അതെ അതെ.
എങ്ങനെ മോഡൽ ഇരുന്നാല്?
ഇത് രണ്ടായിരത്തി നാല് മോഡല്.
ഏ നാലാണ്.
ആ, ഇത് മാനുവൽ ആണ്.
ആ
നല്ല മൈലേജ് ഇല്ല ബെൻസിന്റെ വണ്ടിയാണ്.
നല്ല മൈലേജ് ഉള്ള മാനുവൽ ബെൻസ് ആണ്. ഡുവൽ ടോൺ കളർ വരുന്ന വണ്ടിയില്ലേ?
അതെ അതെ അതെ.
അലോയൊക്കെ എക്സ്ട്രാ ചെയ്ത വണ്ടിയില്ലേ?
ആ, ചെയ്ത വണ്ടി. പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടി ഒക്കെ.
ഒക്കെ ഉണ്ട്, ഉഷാറ് വണ്ടിയില്ലേ?
പ- അതെ അതെ.
അഞ്ചു വർഷം നല്ല പേപ്പറും ക്ലിയറാ, എല്ലാം കൊണ്ട് ഉഷാറാണ്.
എല്ലാ പേപ്പറും ക്ലിയറാ, എല്ലാം കൊണ്ട് ഉഷാറാ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നാൽ?
ഇതിന് നമുക്ക് ലാസ്റ്റ് ഒരു മൂന്ന് ഇരുപതിന് കൊടുക്കാം.
അത്രേ ഉള്ളൂ.
അതെ,
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് നല്ല അടിപൊളി ചോപ്പ് കളർ ബെൻസൺ കൊടുക്കാം അല്ലേ?
മാനുവൽ വണ്ടി, ഒക്കെ ചെയ്ത വണ്ടി, എല്ലാ പേപ്പറും ക്ലിയർ.
മാനുവലാണ്, അലവില് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി, എല്ലാ പേപ്പറും ക്ലിയർ വണ്ടി. റെഡി കൈകൾ ഇറക്കാൻ പറ്റുള്ളൂ.
അതെ, റെഡി ആയിക്കോളൂ ഇറക്കാൻ.
ഇതിമ്മ പണി എന്തെയുണ്ടോ?
ഇല്ല, ഇതുമ്പോ വർക്ക് കാര്യങ്ങളൊന്നുമില്ല.
ഡീസലിന് പണി കാര്യങ്ങളൊന്നുമില്ല.
ഇല്ലല്ല, ഒന്നുമില്ല.
ഫുള്ള് പക്ക കണ്ടീഷൻ ആക്കി
ഒക്കെ പെർഫെക്റ്റ് റണ്ണിങ് കണ്ടീഷൻ വണ്ടിയാ.
പെർഫെക്റ്റ് ഒക്കെ വണ്ടിയാണ് അല്ലേ?
അതെ അതെ, റണ്ണിങ് കണ്ടീഷൻ വണ്ടിയാ, ഫുള്ള് ക്ലിയറാ.
റണ്ണിങ് കണ്ടീഷൻ വണ്ടിയാണ് അല്ലേ? ഫുൾ പേപ്പർ ക്ലിയർ അല്ലേ? ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് നമുക്കൊരു പതിനേഴ് വരെ കിട്ടും.
ആ ലെവലില് ഡീസലിന് മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ഡീസൽ ഡീസൽ മാനുവൽ ആവട്ടെ, നമുക്ക് പതിനേഴ് വരെ.
വേറെ പണികളൊന്നുമില്ല, ഫുൾ പക്ക ക്ലിയർ അല്ലേ?
ഇല്ലല്ല, പണിയിലൊന്നും. ആ,
ഓക്കെ. അടുത്ത വണ്ടി വാഗണറാണല്ലോ.
വാഗണർ രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പ് ആണ്. V X
V X I, എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയുണ്ട്.
ആ, ownership single, റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് കൊടുക്കാം.
Ownership okay. Replace ഉണ്ടോ? ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മള് നാലായിരം റുപ്യ ചോദിക്കുന്നുണ്ട്, നമുക്ക് നാല് മുപ്പത്തഞ്ചിന് കൊടുക്കാൻ വേണ്ടി
നാലര വെച്ചാണ് നാല് മുപ്പത്തഞ്ചിന് ഫൈനലായിട്ട് കൊടുക്കുക.
ഫൈനൽ കൊടുക്കാം. എന്തെങ്കിലുമൊക്കെ നമുക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കുറച്ച് കൊടുക്കും ചെയ്യാലോ അല്ലേ? ലോണ് കാര്യങ്ങൾ എത്ര കയറും?
ലോണ് കാര്യങ്ങളൊക്കെ മാക്സിമം ഒന്ന് ചെയ്യാം.
മാക്സിമം ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്യാൻ നമുക്ക് മൂന്നേ മുക്കാൽ വരെയൊക്കെ എന്തായാലും ചെയ്യാം നമുക്ക്.
മാക്സിമം ലോൺ കയറും.
അതെ അതെ അതെ, ചെയ്ത് കൊടുക്കാം, മുന്നോട്ട് ചെയ്ത് കൊടുക്കാം.
പിന്നെ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ? പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
ഇതിനൊരു പതിനാറ് പതിനേഴ് ഒക്കെ കിട്ടും എന്തായാലും, എന്തായാലും കിട്ടും.
ആ ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ.
അടുത്ത വണ്ടി ബി എം ഡബ്ല്യു ആണല്ലേ?
ആ, ബി എം ഡബ്ല്യു.
മുന്നൂറ്റി അൻപത്തി ഒമ്പത് നമ്പർ ഉണ്ട്.
ആ ആ
മുന്നൂറ്റി അറുപത്തി ഒമ്പത് മമ്മൂട്ടിന്റെ അതിലെ.
അതെ അതെ.
എങ്ങനെ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്ത് മോഡല് ത്രീ സീരീസ്.
പത്ത് മോഡല് ത്രീ സീരീസ് ആണല്ലേ?
ആ, ഇത് റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
റീവണ്ടിയാണ് നിലവിലുള്ളത് അല്ലേ?
ആ, രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ള വണ്ടി. അതെ അതെ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങള്?
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കണ്.
ഓടിയുണ്ട്. ഇതാ നല്ല വൃത്തിയുള്ള ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ അടിപൊളി വണ്ടി അല്ലേ?
നല്ല വണ്ടി, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ആ, അതെ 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 അതെ.
സിൽവർ കളറാന്നുള്ളൂ അല്ലേ?
സിൽ സിൽവർ കളർ ഡീസൽ വണ്ടി, ഓട്ടോമാറ്റിക്.
ഇത് ഡീസൽ അല്ലേ? അത് ഓട്ടോമാറ്റിക്കാ? ആ, ഡീസൽ ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ അതെ.
ഓക്കെ. എത്ര ഓടിക്കുന്ന തന്നെ?
ഇത് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കും.
കറക്റ്റ് ഓട്ടാ?
ആ, കറക്റ്റ് ഓട്ടോ. ആ ആ ഹിസ്റ്ററിലുണ്ട്.
ഏഹ് കമ്പനി ഇസ്റ്ററിലുണ്ട്, ഇസ്റ്ററിലെ വണ്ടിയാണ്.
ആ,
വേറെ റീപ്ലേസ് മേജർ അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലല്ലോ?
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല.
ഒക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ആ, ഒക്കെ ധൈര്യമായിട്ട് കൊടുക്കും.
ഉഷാറുണ്ടല്ലേ?
ഉഷാറുണ്ട്.
സൺറൂഫ് കാര്യങ്ങളുണ്ടോ?
അതെ അതെ.
ഇല്ലല്ലോ, ഇല്ലല്ലേ?
ഇല്ല, സൺറൂഫ് ഇല്ല കേട്ടോ. Three series.
Okay. എത്ര വണ്ടി നമ്മൾ ചോദിക്കണം? ലോണ് കാര്യങ്ങള്
ലോണ് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം, ഇതും ചെയ്യാം. ആ, ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. എന്തായാലും ആ പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ, അതെ അതെ, ചെയ്ത് കൊടുക്കാം.
ഇത് ഡീസൽ ഓട്ടോമാറ്റിക് മൊത്തം മൈലേജ് കിട്ടും,
ആ, ഇതൊരു പതിനാല് പതിനഞ്ച് കിട്ടും.
ആ ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ, എന്ത് എന്തായാലും കിട്ടും.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, കൊടുക്കും.
അടുത്ത വണ്ടി നല്ല അടിപൊളി കടിഞ്ചോപ്പ് എക്സ്പ്രസ് ആണല്ലേ?
എക്സ്പ്രസ് ഓട്ടോമാറ്റിക് വണ്ടി.
എല്ലാം ഫുൾ ഓണല്ലേ?
ആ, ഫുൾ ഓൺ വണ്ടി, ഫുൾ ഓൺ വണ്ടി, ഓട്ടോമാറ്റിക് വണ്ടി, രണ്ടായിരത്തി ഇരുപത്തൊന്ന്,
ഇനിയിപ്പോ അഞ്ച് വണ്ടികൾ ഫുൾ ഓണം കൊടുക്കും. ഓക്കെ. എക്സ്പ്രസ് ഓട്ടോമാറ്റിക്കാ? ഇരുപത്തൊന്ന് മോഡൽ എക്സ്പ്രസ് ഓട്ടോമാറ്റിക് ആണ്.
വി നാൽപ്പത്തി മൂന്നായിരം കിലോമീറ്റർ.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട് എത്ര? ഓടിക്കുന്നുണ്ട്.
അതെ.
ഓണർഷിപ്പ് കാര്യങ്ങള്?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ആ മാഞ്ഞാള പരിപാടികളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല ഇല്ല ഇല്ല, ധൈര്യമായിട്ട് കൊടുക്കും.
നല്ല ഉഷാറ് വൃത്തിയുള്ള വണ്ടില്ലേ?
ഉഷാറ്, നല്ല വൃത്തിയിലുണ്ട്, ഹിസ്റ്ററിലുണ്ട്, എല്ലാം കൊണ്ട് ഉഷാറ്.
കമ്പനി സ്ഥിരമുള്ള എല്ലാം കൊണ്ട് ഉഷാറാണല്ലേ? ഓക്കെ. എത്ര വണ്ടി കൊണ്ട് ചോദിക്കണെന്നാല്?
ഇതിന് നമ്മൾ അഞ്ചാറ് റുപ്യ ചോദിക്കുന്നുണ്ട്. അഞ്ച് മുപ്പത്തഞ്ചിന് നമുക്ക് കൊടുക്കാം.
അഞ്ചര ലക്ഷം വെച്ചാണ്ട് അഞ്ചു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് എക്സ്പ്രസ് ഓട്ടോമാറ്റിക്, പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
പെട്രോൾ ഓട്ടോമാറ്റിക് വി എക്സ് ആണ്.
ഓപ്ഷനാ ഫുൾ ഓപ്ഷനാ? ബി എക്സ് ഉണ്ടല്ലേ? ലോണാണ് ഫുൾ ഓണല്ലേ?
ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം. ഫുൾ ലോൺ തന്നെ ചെയ്ത് കൊടുക്കാം.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓൺ കിട്ടും നമ്മള് അല്ലെ?
ആ, ഫുൾ ലോൺ തന്നെ ചെയ്ത് കൊടുക്കാം.
പ്രൊഫൈൽ ഉഷാറ് മാക്സിമം ഫുൾ ഓൺ ആണല്ലേ?
അതെ അതെ.
ഇത് പെട്രോൾ ആകുമ്പോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
ഇത് നമുക്കൊരു പതിനഞ്ച് പതിനേഴ് വരെ കിട്ടും, എന്തായാലും കിട്ടും.
മാക്സിമം മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി honda അമേസ് ആണല്ലോ.
ഹോണ്ടന്റെ ബ്രിയോ ആണിത്.
ആ ബ്രിയോ ആണല്ലേ?
ആ, ബ്രിയോ.
honda ബ്രിയോ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാല് ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി, ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി.
പതിനാലായിരം ടോപ്പന്റെ. ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒരു ലക്ഷത്തി രണ്ടായിരം കിലോമീറ്റർ.
ഓടിയുണ്ട്.
ആ,
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ്
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർ ആയിക്കണേ.
നിലവിലുള്ളത്.
ആ, രണ്ട് air bag, alloy wheel, steering control ഒക്കെ ചെയ്ത വണ്ടിയാണ്.
എല്ലാം ചെയ് എല്ലാം കമ്പനി വരുന്ന തന്നെയാണല്ലേ?
എല്ലാം വണ്ടി, എല്ലാ കമ്പനി തന്നെ പക്ക വണ്ടി.
ഫുള്ള് പക്ക വണ്ടി, ഏറ്റവും ഫുൾ ഓണത്തിന് പേപ്പറിന് ഫുൾ ഓൺ ഒന്നും ഇല്ലാത്ത വണ്ടില്ലേ?
ആ, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ഇല്ല ഇല്ല.
അലേ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
അതെ അതെ. ഇതിന് എടുക്കുന്നവർക്ക് ഇനി ഒന്നും ചെയ്യാണ്ടാവില്ല. പത്തായിരം കിലോമീറ്റർ സുഖമായിട്ട് ഓടാം, ഒന്നും ചെയ്യാല്ല.
ഓടാ. എത്ര ഓടിക്കുന്നുള്ളത്?
ഒരു ലക്ഷത്തി രണ്ടായിരം.
ഒരു ലക്ഷത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഇനി പത്തായിരം കിലോമീറ്റർ ഒരു കുഴപ്പമില്ലാതെ ഓടാലല്ലേ?
അതെ അതെ.
പെട്രോൾ അല്ലായിരുന്നേ?
Petrol petrol.
എത്ര മൈലേജ് കിട്ടും?
ഇതൊരു പതിനേഴ് കിലോമീറ്റർ വരെ കിട്ടും എന്തായാലും.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, കൊടുത്തു.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല, ഒന്നുമില്ല.
എത്ര വയ്ക്കുന്ന റേറ്റ് തന്നെ?
ഇത് നമ്മൾ മൂന്നര റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ, മൂന്നേകാലം കൊടുക്കാം, ഫുൾ ഓൺ കയറ്റി കൊടുക്കാം.
നമുക്കൊരു കാലിന് കൊടുക്കാം, മൂന്നേ കാലിന് കൊടുക്കാം. അതെ, ഫുൾ ലോൺ കയറ്റി കൊടുക്കാം.
ഓക്കെ. അടുത്ത I twenty ആണല്ലോ, elite I twenty.
I Elite I twenty രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
എങ്ങനെ മോഡലുണ്ട്? ഏ പതിനെട്ട് മോഡലുണ്ട്.
ആ, ഇത് സ്പോർട്സ് പ്ലസ്.
ഓപ്ഷൻ ലാസ്റ്റ് സ്പോർട്സ് ആണല്ലേ?
ആ,
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങള് ആ കൂടിയിട്ടുള്ളൂ.
മുപ്പത്തേഴായിരം കിലോമീറ്റർ. ആ, മുപ്പത്തേഴായിരം കിലോമീറ്റർ.
ഇത് ഡീസലോ പെട്രോളാ?
ഇത് പെട്രോൾ വണ്ടി. ഇത് നമുക്ക് ഫുള്ള് ലോണിൽ കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കാം.
പെട്രോൾ വണ്ടി. ആ, ഫുൾ ഓൺ കൊടുക്കാം.
ഫുള്ള് ലോണിൽ ചെയ്ത് കൊടുക്കാം.
റീപ്ലേസ് ഉള്ളത് ഒരു പരിപാടി ഇല്ല, എന്നാലും ഫുൾ ഓൺ കൊടുക്കും.
റീപ്ലേസ് മേജറായിട്ട് ഒന്നുമില്ല. ഇല്ല ഇല്ല, ഫുൾ ലോണിൽ കൊടുക്കാം നമുക്ക്.
അതാണ് നമ്മളാ ഒരു ഇത് വരുന്നില്ലേ?
അതെ അതെ.
എത്ര നമ്മൾ ചോദിക്കുന്ന റേറ്റ് പറഞ്ഞാ?
ഇത് നമ്മൾ അഞ്ചേകാല് ചീ പറയുന്നുണ്ട്.
ആ,
നമുക്കൊരു അഞ്ച് ലക്ഷം റുപ്യക്ക് ഫുള്ള് ലോണിൽ ചെയ്ത് കൊടുക്കാം.
അഞ്ചേക്കാല് കഴിച്ചാണ്ട് ഇരുപത്തയ്യായിരം കുറച്ചു. എന്നിട്ട് അഞ്ചു ലക്ഷം റുപ്യക്ക് ഫുൾ ഓണിൽ അടിപൊളി എലൈറ്റ് ആയിട്ട് കൊടുക്കുക.
കുറച്ചിട്ട് നമുക്ക് ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാം. അതെ അതെ
തൊള്ളായിരത്തി ഒന്നാം നമ്പർ തന്നെയല്ലേ?
അതെ അതെ.
ഫുൾ പക്ക ഗ്യാരണ്ടി കൊടുക്കാം.
പക്ക വണ്ടി, പക്ക വണ്ടി.
എടുക്കുന്നതൊക്കെ പണി കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
പെട്രോൾ ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ നമുക്കൊരു പതിനാറ് പതിനേഴ് കിലോമീറ്റർ തന്നെ.
ആ ലെവലില് മൈലേജ് നല്ല പവറുള്ള വണ്ടിയില്ലേ?
അതെ.
ഓക്കെ. അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ചിലർക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.